ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണ? അപ്പോൾ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ നോമ്പൊക്കെ പിടിച്ച എല്ലാവരുടെയും വിശേഷം എന്താണ്? അപ്പോൾ ഇത് രാവിലെ തന്നെ അത്താഴം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ട് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ എനിക്കിന്ന് എന്തായാലും ഓഫീസിൽ പോകണമല്ലോ. അപ്പോൾ ഇന്നും കുറച്ച് കടികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകണം. അപ്പോൾ ഞാൻ അന്ന് ഉണ്ടാക്കി വെച്ചതെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളത് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അത്താഴത്തിന് എണീച്ച് എല്ലാം കഴിഞ്ഞിട്ട് അവൾ നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ മദ്രസയിൽ പോകാറില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് അവൾക്ക് മദ്രസ എന്ന്, നോമ്പായിട്ട് മദ്രസ പൂട്ടിയിട്ടില്ലേന്ന്. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് എക്സാം നടക്കുകയാണ്. അവളിപ്പോൾ ലാസ്റ്റ് ഇയറാണ്, അതായത് മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിലാണ്. നമ്മൾ എസ് എസ് എൽ സി പോലെ തന്നെ ഇല്ലേ അഞ്ചാം ക്ലാസ്സിൽ. അപ്പോൾ ബോർഡ് എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ അത് പുറത്ത് പോയിട്ടാണ് എഴുതേണ്ടത്. അപ്പോൾ അവൾക്ക് ഹോൾ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം എക്സാമൊക്കെ ഈസി ആവാൻ വേണ്ടിയിട്ട്. കാരണം മദ്രസയിൽ ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു ക്ലാസ് തന്നെയാണ് നമുക്കത്. അപ്പോൾ അവൾക്കത് എക്സാം മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതിക്കാണ്, മാർച്ച് ലാസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റിവിഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എക്സാമിൻ്റെത്. അപ്പോൾ എനിക്കും നല്ല പേടിയുണ്ട്. കാരണം മദ്രസയിൽ അവൾ നല്ല നല്ലോണം പഠിക്കൂട്ടെ. കാരണം സ്കൂളിലത് അവളങ്ങനെ പഠിക്കും, എന്നാലും അവളങ്ങനെ അത്രയും ഇതായില്ലെങ്കിലും മദ്രസയിൽ അവൾ നല്ലോണം പഠിച്ചോളൂ കേട്ടോ അവൾ. അപ്പോൾ എനിക്ക് അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഫസ്റ്റൊക്കെ മേടിക്കാൻ നോക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ശ്രമിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തോറ്റില്ലെങ്കിലും ജയിച്ചാൽ മതി, കാരണം അഞ്ചാം ക്ലാസ്സല്ലേ, നമ്മുടെ ഒരു പത്താം ക്ലാസ് എഴുതൂലേ അതേപോലെ തന്നെ ഹോൾ ടിക്കറ്റ് കിട്ടി. സെൻറ്റർ എക്സാം സെൻറ്ററൊക്കെ വേറെ സ്ഥലത്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചിട്ടൊക്കെയാണ് എക്സാമും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവൾക്ക് മദ്രസ ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ട് പണിയൊക്കെ കഴിക്കണേണ്. ഞാൻ ഇന്നലെ കാണിച്ച് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായില്ലേ, ചിക്കനൊക്കെ വേവിച്ചെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ബീഫും ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണേണ്. അപ്പോൾ അതിന് ഞാൻ അതേ സവാള ഇവിടെ ചെറുതാക്കി ഇങ്ങനെ അരിയണേണ്. സവാള അരിയണ മെഷീൻ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, അതിൽ അരിഞ്ഞപ്പോൾ ഇങ്ങനെ സവാള വഴറ്റിയപ്പോൾ ഭയങ്കരമായിട്ട് വാടിക്കുഴഞ്ഞിരിക്കണ പോലെ സവാള. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ അരിഞ്ഞ് ചെയ്യാലാന്ന് വിചാരിച്ച്. അപ്പോൾ സവാളയൊക്കെ ഇവിടെ ദേ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കട്ട്ലേറ്റ് മറ്റേ ചിക്കൻ റോളിനാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ചിക്കൻ റോൾ ആദ്യം ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തന്നെ മസാലപ്പൊടികളൊക്കെ ഇടണേണ്. അപ്പോൾ ചിക്കൻ റോളിൻ്റെ ആ റോള് ഞാൻ അന്ന് മേടിച്ചിട്ടുണ്ടായില്ലേ, ഞാൻ ആ ഷോപ്പിങ്ങിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ട് മേടിക്കണേണ്, ഇതുവരെ ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ചിക്കനൊക്കെ വേവിച്ചുകൊണ്ട് പിന്നെ നമുക്ക് ആ സമയം നല്ലോണം ലാഭിക്കാം, കാരണം തലേന്ന് അത് ചെയ്തതുകൊണ്ടിട്ട്. കാരണം ഇപ്പം നാളെ രാവിലെ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വേഗം തന്നെ സമയമാവും. ഞാൻ വേഗം തന്നെ ഇവിടുന്ന് ഓടലാണ്, ബസ് പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. കറക്റ്റ് ഒരു ബസ്സുണ്ട് എട്ട് നാൽപ്പത്തഞ്ചിനുള്ളത്.
അപ്പോൾ ദേ ഇവിടെ എൻ്റെ സവാളയും മസാലപ്പൊടികളൊക്കെ ഇട്ട് നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ബീഫൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ആ ബീഫൊന്നും അതിലേക്ക് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കണേണ്, നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത ഉരുളക്കിഴങ്ങിനെ അതേ തലേന്ന് നല്ല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടോടെ തന്നെ അതിൻ്റെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഉരുളക്കിഴങ്ങും ചെറിയ ചൂടൊക്കെ പിടിച്ചോളും. ഇനി അടുത്ത ഞാൻ അതേ സമൂസക്കും വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റ് സമൂസ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ സമൂസൻ്റെ ആൾ വാപ്പയാണ്, കട്ട്ലേറ്റിൻ്റെ ആൾ ഞാനും ഇഷലാണ്. അപ്പോൾ ഇഷലിന് ഇന്ന് എന്താ നിർബന്ധം ചിക്കൻ റോളും കൂടെ വേണമെന്ന്. അപ്പോൾ ഇത് നാസ്ത മണിപ്പുട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതും ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഇതേ സമൂസൻ്റെ ഉള്ളതും ഞാൻ ദേ ഇവിടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് ദേ ബീഫൊക്കെ ഇട്ടതിന് നല്ല നല്ല മൊരിയിച്ചെടുക്കണതാണ്. നമ്മൾ സമൂസ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നല്ല മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ സമൂസക്ക്, നമ്മുടെ ആ ബീഫും മസാലക്കൂട്ടൊക്കെ. അപ്പോൾ അതവിടെ എൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചൂടാറി വേണം സമൂസ. പിന്നെ ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ, കാരണം ഉമ്മച്ചാ ചെയ്യണത്. ഞാൻ പറഞ്ഞില്ല എനിക്ക് ലീഫ് മടക്കണം എങ്ങനെയെന്ന് അറിയില്ല. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എനിക്കത് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ എൻ്റെ ഇവിടെ മണിപ്പുട്ടിനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി മണിപ്പുട്ടിൻ്റെ ഇതാവണം. അപ്പോൾ ദേ എൻ്റെ ബീഫും ഇത് കട്ട്ലേറ്റ് സമൂസേൻ്റെതും കട്ട്ലേറ്റിൻ്റെതൊക്കെ ഞാൻ ഒന്ന് ഫാനിട്ടിട്ട് അവിടെ ചൂടാറാൻ വെച്ചാണ്. ഇനി നമ്മുടെ ദേ ചിക്കൻ റോളിനുള്ളത് ചെയ്യണം കേട്ടോ. വിശാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ റോൾ ഉണ്ടാക്കണേ, ഉണ്ടാക്കാണ്ട് മുമ്പ് പോവരുതിട്ടാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ആളെന്നെ ഓർമ്മിപ്പിച്ചേക്കണ തലേന്ന് തന്നെ. അപ്പോൾ മണിപ്പുട്ടിൻ്റെത് പൊടിയും ഇതിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇടിയൂണി ഒന്ന് കഴുകിയെടുക്കണം. കാരണം എപ്പോഴും ഇനി നോമ്പൊക്കെ ആയാൽ എപ്പോഴും ഇനി ഫുൾ ടൈം നാസ്തയാണല്ലോ. അപ്പോൾ ഇശലടക്ക് പറയുന്നുണ്ട് എനിക്ക് ചോറുണ്ടാക്കി തരാം ഉമ്മി, എനിക്ക് ചോറുന്നാൻ തോന്നണമെന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ്. കാരണം ഇപ്പോൾ അവളും നാസ്ത കഴിക്കൽ കുറവാണ് കേട്ടോ. കാരണം കടിയൊക്കെ കട്ട്ലേറ്റും ഒക്കെ കണ്ടു കഴിഞ്ഞ് തിന്നു കഴിഞ്ഞാൽ അവൾ പറയും എനിക്കിനി നാസ്ത വേണ്ട രാത്രിയെന്ന്. പക്ഷേ എങ്ങനെ അത്താഴത്തിന് ഒത്തിരി വെള്ളം മാത്രമേ അവൾ കുടിക്കുള്ളൂ, വേറെ ഒന്നും കഴിക്കില്ല. കുറച്ച് വെള്ളം കുടിച്ചിട്ട് അവൾക്കൊന്നും വേണ്ടാന്ന് പറയും. പിന്നെ ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ എന്നെ ഇങ്ങനെ വിളിക്കും, ഉമ്മീ എനിക്ക് തല കറങ്ങണ്, തലവേദന എടുക്കണ്. ഞാൻ പിന്നെ അവൾ സമാധാനിപ്പിക്കും, ഉറങ്ങിക്കോട്ടാ ഉറങ്ങിക്കോന്ന് പറയുമ്പോൾ അവൾ ആ അപ്പോൾ അവൾക്ക് സമാധാനമാവും. അവളപ്പോൾ വേണമെങ്കിൽ അവൾ കുറച്ച് നേരം കിടക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വിളിക്കും, മിനിറ്റിന് മിനിറ്റിന് പിന്നെ വിളിക്കും കേട്ടോ ഓഫീസിലിരിക്കുമ്പോൾ. അവൾ പറയും ഉമ്മി ഇല്ലാണ്ടാവുമ്പോൾ എന്താ ഇടങ്ങേറാണെന്ന്. എനിക്ക് അവളെ അവളിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അവളിടയ്ക്ക് ഇങ്ങനെ വിളിക്കും, ഉമ്മച്ചി ഇല്ലാണ്ട് എന്തോ പോലെ വീട്ടിലെന്നൊക്കെ പറയും. അപ്പോൾ അതേ എൻ്റെ ചിക്കൻ റോളിൻ്റെതും കൂട്ടവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ മണിപ്പുട്ട് ഊണണേണ് കേട്ടോ. ഇതൊക്കെ രണ്ടാൾ വേണം കേട്ടോ മണിപ്പുട്ട് ഊണാൻ. കാരണം ഒരാളിങ്ങനെ കാലും വെച്ചിട്ട് അതിനെ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കാനുള്ള ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരാളിങ്ങനെ കറക്കണം, ഒരാളിങ്ങനെ തിരിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രണ്ടാളെന്തായാലും വേണം. അപ്പോൾ ഞാൻ ഞാൻ സാധാരണ ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഞാൻ ആരെയും ഇതാക്കാറില്ല. ഞാൻ തന്നെ ഇങ്ങനെ കാലും വെച്ച് പിടിച്ച് ഒരു കൈ വെച്ചിട്ട് കറക്കും, ഒരു കൈ ഒരു കൈ വെച്ചിട്ട് ആ പാത്രം ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെയാണ് എടുക്കാറ്.
അപ്പോൾ അതേ കണ്ട, ഞാനിവിടെ പീച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഒരു രണ്ട് ദിവസത്തേക്കുള്ളതാണ് ഉണ്ടാക്കിയേക്കണം. കാരണം നമുക്ക് രണ്ട് ദിവസം അത് ഉണ്ടാക്കാം. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യത്തിന് മാത്രമുള്ള ചുട്ടാൽ മതി. കാരണം നമുക്കിവിടെ ഉണ്ടാക്കി കഴിഞ്ഞാലേ ബാക്കി വരലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ രാ കാരണം ഇപ്പോൾ എല്ലാവർക്കും ഒത്തിരി വെള്ളം മതി കുടിക്കാൻ. കാരണം ആരും ഒന്നും കഴിക്കാനൊന്നും വേണ്ട, വെള്ളമാണ് ഇപ്പോൾ ധാരാളം എല്ലാവരും കുടിക്കണത്. തണുത്ത വെള്ളം അങ്ങനെ ഇങ്ങനെ കുടിക്കലാണ്. അപ്പോൾ ദേ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേ പറഞ്ഞില്ലേ സ്പ്രിംഗ് റോളോ, ഞാൻ ആദ്യമായിട്ട് മേടിക്കുകയാണ് ഈ സാധനം. ഞാനിങ്ങനെ ഫോണിൽ കണ്ടപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയേ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ പെട്ടെന്ന് കിട്ടുമെന്ന്. അപ്പോൾ ഇല്ലാട്ടെ, ഇങ്ങനെ പതിയെ പേടിച്ച് പേടിച്ചാണ് ഇങ്ങനെ എടുക്കണത്. കാരണം എങ്ങാനും കീറിപ്പോന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇല്ലാട്ടാ. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് ഒരു കടലാസ് പോലെയാണ് ഈ സാധനം. അപ്പം ഞാൻ ദേ ഇതൊന്നിങ്ങനെ വെച്ചിട്ട് ഇനി അതൊന്ന് ഫില്ല് ചെയ്തൊക്കെ നോക്കണേണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ ദേ അതൊരു പ്ലേറ്റിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ കണ്ട പിടിക്കണം, കാരണം ഞാനതങ്ങനെ കാണിച്ചു തരാമെന്ന് വെച്ചാൽ എങ്ങനെയാണ് ചെയ്യണമെന്ന്. അപ്പോൾ ഈ ക്യാമറയൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യണത്. ഇശലുണ്ടെങ്കിൽ ഇശൽ പിടിച്ചേനാ. ഞാനൊരു ട്രൈപ്പോഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ട്രൈപ്പോഡ് വെച്ചത് ഇങ്ങനെ ചിരിച്ചൊന്നും വെക്കാൻ പറ്റണില്ല എനിക്ക്. അപ്പം എന്തായാലും ഞാൻ നല്ലൊരു ട്രൈപ്പോഡൊക്കെ എനിക്ക് മേടിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, കുറച്ച് നമ്മുടെ മസാല വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മൈദ ഇല്ലേ, മൈദ കലക്കിയത് അതും ഞാൻ അതിൻ്റെ അകത്ത് തേച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കും. അപ്പോൾ അതവിടെ ഒട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ അത് ചെറു ഇങ്ങനെ റൗണ്ടായിട്ട് ചുറ്റും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇത് എനിക്കിഷ്ടമായി, ഇത് കൊള്ളാം. മറ്റേത് ഞാൻ സാധാരണ മൈദ ഇങ്ങനെ കലക്കി ചുട്ടെടുക്കലാണ്, മൈദ കലക്കി ചുട്ടിട്ട് ഇങ്ങനെ ചെയ്യലാണ്. പക്ഷേ ഇത് കൊള്ളാം. ഇതധികം റേറ്റൊന്നും ഇല്ലാന്നുള്ളൂ, നൂറ്റി ഇരുപതുള്ളൂ. എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം, അത്ര അനുസരിച്ച് ഉണ്ട്. അതിൻ്റെ അകത്ത് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ സ്പ്രിംഗ് റോളിൻ്റെ. അപ്പോൾ ഞാൻ മൈദയൊക്കെ ഒന്നും കൂടെ തേച്ചിട്ട് ഒന്നവിടെ ഒട്ടിച്ച് വെക്കണേണ്. അപ്പോൾ ഇത് കൊള്ളാം, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പോൾ തന്നെ മനസ്സിലാലോചിച്ച് ആ ഇത് തീർന്നില്ല, ഇനിയും മേടിക്കാമെന്നുള്ള ഒരിതുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എന്താണ് നോമ്പൊക്കെ ആയിട്ട് എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ടോ? കാരണം അത്രയും വെയിലൊക്കെ ഉണ്ടെന്ന് പുറത്ത് നല്ല വെയിലാണ്. പിന്നെ ഞാനങ്ങനെ അറിയണില്ല, ഓഫീസിൽ എ സി ആയതുകൊണ്ട്. പക്ഷേ എ സി ആയാലും ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ. കാരണം ഉറക്കം വന്നിട്ട് ഒരു ഉച്ചയായി കഴിയുമ്പോൾ ഭയങ്കര ഉറക്കം വരല. ഞാൻ മിനിറ്റിന് മിനിറ്റിന് പോയിട്ടൊക്കെ ഇങ്ങനെ മുഖം കഴുകലാണ്. അപ്പോൾ ഇതേ കണ്ട, അപ്പോൾ അതേ എടുത്ത് അപ്പോൾ അതേ കുറച്ചുണ്ടാക്കിയുള്ളൂ കേട്ടോ, കാരണം സമയമില്ല. അപ്പോൾ ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, വന്നിട്ട് ബാക്കി ഞാൻ പിന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതേ ഉമ്മച്ചിക്ക് ഓരോന്ന് ഞാനിങ്ങനെ കാണിച്ചു കൊടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റിനുള്ള കുഴച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിനുള്ള ടൈമില്ല. അപ്പം ഉമ്മച്ചി കുഴച്ച് വെച്ചോ. കുറച്ച് പാത്രങ്ങളും കഴുകാനുണ്ടായിരുന്നു. ഇനി അതൊക്കെ കഴുകി ഞാൻ റെഡിയായിട്ട് വേണം എനിക്കിനി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം തന്നെ ദേ ഞാനും റെഡിയായി. അപ്പോൾ ഞാനും ദേ പോകാൻ വേണ്ടിയിട്ട് പോണേണ്. ഇനി പോയി വന്നിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ പറയണം കേട്ടോ. അപ്പോൾ ദേ പോയി വന്ന് ബസ് ഇറങ്ങിയപ്പോൾ ഞാൻ സാധാരണ വെള്ളം എടുക്കാറുണ്ട്. അപ്പോൾ വെള്ളം എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഈത്തപ്പഴം കഴിച്ച്, പക്ഷേ എനിക്ക് ഭയങ്കര ദാഹം, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ദാഹമായിരുന്നു. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞാനൊരു ജ്യൂസിൻ്റെ കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ജ്യൂസിൻ്റെ കുപ്പി ഞാൻ റോട്ടിൽ നിന്ന് തന്നെ കുടിച്ചായിരുന്നു. ഈത്തപ്പഴം ഞാൻ ആദ്യം കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വേഗം വന്നിട്ട് ഞാൻ കഴിക്കണേ, കാരണം ഇന്ന് ദാഹം കൊണ്ടിട്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഓഫീസിൽ നിന്നപ്പോൾ ഭയങ്കര ദാഹം പോലെയായിരുന്നു. ദേ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് സമൂസ എന്ന് വെച്ചപ്പോൾ ചിക്കൻ റോൾ ഞാൻ നോക്കണുണ്ട് എങ്ങനെയായിരുന്നു. അപ്പോൾ ചിക്കൻ റോൾ അപ്പോൾ ഇഷൽ പറയണ്ട മീ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രസം ഇങ്ങനെ ക്രിസ്പി പോലെ ആയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ ഇനി ഞാനും ഇതേ കഴിക്കാൻ വേണ്ടിയിട്ട് പോണേന് വന്നിരുന്നിട്ട്. അപ്പോൾ ഇഷലൊക്കെ കഴിച്ച് നമസ്കരിക്കാനൊക്കെ പോയേക്കണേണ്. അപ്പോൾ എല്ലാവരും നമസ്കരിക്കാൻ പോയി. അപ്പോൾ ഞാൻ വന്ന് കഴിച്ചിട്ട് വേണം നമസ്കരിക്കാൻ. അത് കഴിഞ്ഞ് ട്യൂഷൻ പിള്ളേർ ട്യൂഷൻ പിള്ളേർ നോക്കിയാണ്ട് ഞാൻ അതേ നാസ്ത ആക്കണുണ്ട്. അപ്പോൾ നാസ്ത ആക്കിയപ്പോൾ ഞാൻ രാവിലെ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മച്ചിട്ട് വെക്കാൻ പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളും കറി വെച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷേ കറി ആയിരിക്കും വേണ്ട കേട്ടാ. മോളുടെ ചോദിച്ചപ്പോൾ മോൾ പറഞ്ഞു എനിക്ക് നാസ്ത തന്നെ വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ ഉറങ്ങാൻ വേണ്ടി പോണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഒരു ഇത് തിന്നണേണ് മണിപ്പുട്ടും കട്ട്ലേറ്റും. കാരണം എനിക്കും വേണ്ട കേട്ടാ, കാരണം വെള്ളം അത്രയും കുടിച്ചുകൊണ്ടിട്ടില്ലേ, വിശപ്പില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ.